Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
കുടിവെള്ള പ്രശ്നം ചെർപ്പുളശ്ശേരി നഗരസഭാ കൗൺസിലിൽ പ്രതിഷേധം. പ്രതിപക്ഷ കൗൺസിലർമാരാണ് ജനങ്ങൾ നേരിടുന്ന ദുരിതം കൗൺസിലിൽ ഉന്നയിച്ചത്. ഇക്കാര്യത്തിൽ വലിയ അനാസ്ഥയാണ് ബന്ധപ്പെട്ടവർ സ്വീകരിക്കുന്നതെന്നും ആക്ഷേപമുയർന്നു.
ചെർപ്പുളശ്ശേരി കാറൽമണ്ണ പ്രദേശത്ത് കുടിവെള്ള വിതരണം മുടങ്ങിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നടപടി ഒന്നും സ്വീകരിക്കാത്തതിനാലാണ് നഗരസഭാ കൗൺസിലിൽ പ്രതിഷേധമുയർന്നത്. മുണ്ടൂർ തൂത റോഡ് നവീകരണത്തിന്റെ ഭാഗമായി നടക്കുന്ന പ്രവൃത്തികൾ മൂലം കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടിട്ട് ദിവസങ്ങളായെന്നും വലിയ ദുരിതമാണ് ഇത് കാരണം ജനങ്ങൾ നേരിടുന്നതെന്നും വിഷയത്തിൽ അടിയന്തര നടപടി വേണമെന്നും യോഗത്തിൽ പ്രതിപക്ഷ കൗൺസിലർമാർ ഒന്നടങ്കം ആവശ്യപ്പെട്ടു.
നടപടിയും ഇക്കാര്യത്തിൽ ഉണ്ടായതായി എനിക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പൊ കാറൽമണ്ണയിൽ അവർ പണിയെടുക്കുമ്പോ എക്സ്പെർട്ടായിട്ടുള്ള പ്ലംബർമാരല്ലത് പണിയെടുക്കുന്നത്. അർദ്ധരാത്രി രണ്ടര മണി വരെ ഞാൻ അവരെ കൂടെ നിന്ന് സാക്ഷിയാ. നമ്മൾ സാധാരണ നാട്ടിലെ ആൾക്കാരോട് പറഞ്ഞാൽ അവരതിന്റെ അളവും മെഷർമെന്റ് ഒക്കെ എടുത്ത് കൃത്യമായി കട്ട് ചെയ്ത് ചെയ്യും. ഒരു പണി മൂന്ന് തവണ ചെയ്തിട്ടാ പൂർത്തിയാകുന്നത്. ഇതാര് ആരോടാ പറയാ? ആരോട് പറഞ്ഞാലും ഇതിന് പിന്നെ വേണ്ടപ്പെട്ട ആളുകൾ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഈ വിഷയത്തെ കാണുന്നില്ല. ഇപ്പോ പല വാർഡുകളിലും കൗൺസിലർമാർ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ലതുമാണ്. കഴിയുന്ന എല്ലാവർക്കും അത് സാധിച്ചോണമെന്നില്ല, സാധിക്കുന്നവരൊക്കെ അത് ചെയ്യട്ടെ. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ യോഗം വിളിച്ച് നമുക്ക് ഇക്കാര്യത്തിൽ ഒരു ഉറപ്പ് അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. ഗുരുതരമായ നാലുവരി പാതയൊക്കെ എല്ലാവർക്കും സൗന്ദര്യത്തോടു കൂടി നാലുവരി പാത ഉണ്ടാകണം, നല്ലതന്നെ. അതിനൊന്നും വികസനത്തിൽ നിന്ന് ജനങ്ങളെതിരല്ല. പക്ഷെ ഇത് നാട്ടിലെ ജനങ്ങളുടെ ക്ഷമയെ, അവരുടെ മര്യാദയെ പരീക്ഷിക്കുന്നതിന് തുല്യമാണ് ഈ അനാസ്ഥ. അതുകൊണ്ട് അവരെ വിളിച്ച് അടിയന്തരമായി എന്താണ് ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുക, അതോ നഗരസഭ കഴിഞ്ഞ പത്ത് ദിവസമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, ഇല്ലെങ്കിൽ ഈ അടുത്ത ദിവസം തന്നെ എന്താണ് നമുക്കതിൽ ചെയ്യാൻ കഴിയുക എന്ന്. മൂന്നാ രണ്ടാമത്തെ കാര്യം, നമുക്ക് ഇപ്പൊ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന പ്രദേശങ്ങളിൽ ടാങ്കർ ലോറി ഉപയോഗിച്ചോ കുടിവെള്ള പദ്ധതികൾ തുടങ്ങി. ടാങ്കർ ലോറി ഉപയോഗിച്ചൊക്കെ വെള്ളം കൊടുക്കാനൊന്നും ശാശ്വതമല്ല. കൗൺസിലർമാർ കൊടുത്താലും നഗരസഭ നേരിട്ട് കൊടുത്താലും അതൊന്നും ഒരു ശാശ്വത പരിഹാരമായി നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ ശാശ്വതമായി ഈ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് കെ എസ് ടി പിയെയും വാട്ടർ അതോറിറ്റിയെയും ഒന്ന് മര്യാദ പഠിപ്പിക്കാൻ നമുക്കതിൽ ഉത്തരവാദിത്തമുണ്ട്.
എന്താ വെച്ചാൽ പൊടി വാർന്നത് ഈ വെള്ളം പോണോണ്ട് അത് അത് ഇല്ലാതാവുക. പക്ഷെ ഒരുപാട് വെള്ളം അവിടെ നഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അത് ഞാൻ നമ്മുടെ കോൺട്രാക്ടറോട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞ ജൽജീവൻ മിഷൻകാരാണ് അത് നേരാക്കേണ്ടതെന്ന് പറയണവര്. അപ്പോൾ അത് നടക്കണില്ല. നേരത്തെ ഞാൻ
കവിതാ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ്
അത് കെ എസ് ടി ബിയുടെ ഭാഗമല്ല, അത് നമ്മളെ.
ഇന്ന് ഞാൻ വാട്ടർ അതോറിറ്റിയുടെ ആളുകളെയും വിളിച്ചു. ഈ പറഞ്ഞ നമ്മളെ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ വിളിക്കുന്ന ആളുകളെ വിളിച്ചു. അവർ രണ്ടുപേരും പറയുന്നത് ഞങ്ങളല്ല ചെയ്യേണ്ടതെന്നാ പറയുന്നത്. ഇപ്പോഴും അതിന് തീരുമാനമായിട്ടില്ല. ഇന്ന് ഞാൻ നാല് തവണ ഈ രണ്ട് ടീമുകളെ വിളിച്ചതാണ്. അവർ പറയുന്നത് വാട്ടർ അതോറിറ്റി ചെയ്യേണ്ട പൈപ്പാണ് എന്നാണ് ഊരാളുങ്കൽ സൊസൈറ്റി പറയുന്നത്.
എന്നാൽ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി പൈപ്പ് ലൈനുകൾ മാറ്റിസ്ഥാപിക്കുന്ന പ്രവൃത്തികൾ ഏറ്റെടുക്കുന്നതിൽ വാട്ടർ അതോറിറ്റിയും റോഡ് നവീകരണ പ്രവൃത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കെ എസ് ടി പിയും അനാസ്ഥ കാണിക്കുന്നതാണ് കുടിവെള്ള വിതരണം മുടങ്ങാൻ കാരണമായതെന്ന് ചെയർമാൻ പറഞ്ഞു. വിഷയത്തിൽ എം എൽ എ ഉൾപ്പെടെയുള്ളവർ ചർച്ച നടത്തിയിട്ടും ഉത്തരവാദിത്തപ്പെട്ടവർ അനാസ്ഥ തുടരുന്നതിനാൽ ജലവിഭവ മന്ത്രി, ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽ ഇക്കാര്യമെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ചെയർമാൻ പറഞ്ഞു.
അതിൽ നമുക്ക് ജനപ്രതിനിധികൾ എന്ന നിലയ്ക്ക് ഇടപെടാവുന്ന എല്ലാ മേഖലയിലും പറഞ്ഞൊരു കാര്യം ശരിയാ, കെ എസ് ടി പിയുടെ വർക്ക് എന്ന നിലയ്ക്ക് തന്നെ പ്രാദേശിക ഭരണകൂടങ്ങളൊക്കെ പറയുന്നതിനോട് അനുകൂലമായി പ്രതികരിക്കാൻ അവരെ കോൺട്രാക്ടർമാരും തയ്യാറാവുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം. വാട്ടർ അതോറിറ്റി സ്ഥിതിയാണ്. വാട്ടർ അതോറിറ്റി എന്തൊക്കെ പറഞ്ഞാലും കെ എസ് ടി പിക്കാർ കേൾക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. വാട്ടർ അതോറിറ്റിക്കാർ പറയാനായിട്ടല്ല, വാട്ടർ അതോറിറ്റി എന്ന് പറഞ്ഞാൽ അവർ ഭാഷ അറിയുന്നവരുണ്ടാവില്ല. ഭാഷ അറിയുന്നവരുണ്ടെങ്കിൽ മൈൻഡ് ചെയ്യില്ല. അവർ പറഞ്ഞിട്ട് മടുത്തെടുക്കുകയാണ്. എന്തായാലും ഇത് നമ്മളെ യോജിച്ച പ്രതികരണം ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾക്കെതിരെ ഉയരേണ്ടി വരും. എന്തായാലും ഇന്നത്തെ ഈ കൗൺസിൽ എന്തായാലും അതുമായി ജ- ജലവിതരണ വകുപ്പ് മന്ത്രിക്ക്, അതുപോലെ തന്നെ കലക്ടർക്ക്, ബന്ധപ്പെട്ട അധികാരികൾക്കൊക്കെ തന്നെ ഇന്ന് തന്നെ മെയിലായിട്ട് അടിയന്തരമായി ചെർപ്പുളശ്ശേരി നഗരസഭയിൽ water authority K S T പിയുടെ കെടുകാര്യസ്ഥതയും അതിൽ വാട്ടർ അതോറിറ്റി നഗരസഭയൊക്കെ തന്നെ പ്രതിസന്ധി പ്രതിസന്ധിയിലായിട്ടുണ്ടെന്നുള്ളതും അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ കുടിവെള്ള പ്രശ്നത്തിൽ ഇടപെടണമെന്നും നിലവിലുള്ള ലൈനിനെ പരമാവധി ആളുകൾക്ക് ഉപ- ഉപയോഗപ്രദമാവണമെന്ന് നമുക്ക് ആവശ്യപ്പെടാം. അതിന് ഇന്നത്തെ കൗൺസിലിൽ അതിന് തീരുമാനമെടുത്ത് കൊടുക്കാവുന്നതാണ്. നഗരസഭ അതുപോലെ തന്നെ നിലവിലുള്ള എം എൽ എ ഒക്കെ തന്നെ എല്ലാ നിമിഷവും ഏത് സെക്കൻഡിലും ഈ വിഷയത്തിൽ ഇതിനോടൊപ്പം ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. എല്ലാ കൗൺസിലും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ കൗൺസിലർമാരും ഇടപെടുന്നുണ്ട് ഇടപെടുന്നുണ്ട് നമുക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്യുന്നുള്ളത് മാത്രമല്ല, നമ്മളെന്തായാലും.